ഓ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുധിയാണ്, പഴയിടം ഗുരുവായൂരിന്ന്. എന്നോടൊപ്പം വിജയകൃഷ്ണൻ ചേട്ടനാണ്. അറിയാലോ, വിജയകൃഷ്ണൻ ചേട്ടൻ എന്താ പറയുക, നല്ല ഭഗവാന്റെ അത്രയും നല്ല ഭക്തനാണ്.
നമസ്കാരം. ഹായ്.
അവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ചേട്ടാ,
ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ്, കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് ഗുരുവായൂർ വരുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നിയപ്പം എന്താ പറയുക, എല്ലാത്തിനും കാരണഭൂതനായിട്ടുള്ള ആളാണല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ദൈവികത ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ചുറ്റിലും ഞാൻ കാണുന്ന ഇപ്പോൾ താങ്കളിലാണെങ്കിലും ക്യാമറ ചെയ്യുന്ന ആ സുഹൃത്തിലാണെങ്കിലും ഒക്കെ ദൈവികത ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്നും നമ്മൾ വന്നില്ലെങ്കിലും എപ്പോഴും നമ്മുടെ ഉള്ളിലും ചുറ്റിലും നമുക്ക് ദൈവികത ഉണ്ട്. പിന്നെ ഭഗവാൻ ഇടയ്ക്ക് കാണാനും ഈ ഒരു അന്തരീക്ഷം ഒക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര മനോഹരമാണ്, ഭയങ്കര സന്തോഷം.
ചേട്ടൻ്റെ പുതിയ ഇനി ഏതാ സിനിമ?
പ്രൊജക്റ്റുകൾ ഇപ്പോൾ ഒരു ജാതി ജാതകം റിലീസായി, മോഹനേട്ടൻ ഡയറക്റ്റ് ചെയ്തു, അരവിന്ദൻ അതിഥികളൊക്കെ ചെയ്ത് ഡയറക്റ്റ് ചെയ്തു, രാകേഷ് ഏട്ടൻ, രാകേഷ് മണ്ടൂർ സ്ക്രിപ്റ്റ് ചെയ്തു. എന്താ പറയുക, വിനീത് ശ്രീനിവാസൻ വിനീതേട്ടൻ നായകനായിട്ടുള്ള പടം ഇപ്പോൾ റിലീസായി കഴിഞ്ഞ ദിവസം. നല്ല രീതിയിൽ പോകുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ആളുകളും കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. രസമായിട്ട് വന്നിട്ടുണ്ട്. കോമഡി ഉണ്ട്, പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞിട്ടൊരു ആസിഫ് പടത്തിൻ്റെ പോസ്റ്റർ പടത്ത് ദിവസം റിലീസാകാൻ പോവാണ്. അതടക്കം ഒരു 4-5 പടങ്ങൾ ചെയ്തത് വരാനുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഇപ്പോൾ ഷൂട്ടിന് പോവാണ് ഒറ്റപ്പാലം. ആഭ്യന്തര ബബ്ബ എന്ന് പറയുന്നത് ധനഞ്ജയ് ശങ്കർ ഡയറക്റ്റ് ചെയ്ത് ദിലീപേട്ടൻ, വിനീതേട്ടൻ, ധ്യാനൊക്കെ അഭിനയിക്കുന്ന പടം.
ആ ദിലീപ,
അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയൽ പവിത്രം എന്ന് പറഞ്ഞിട്ടുള്ള സീരിയൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ 1-2 പ്രൊജക്റ്റുകൾ ഇങ്ങനെ ഓൺ the way ടോക്കിലാണ്. നന്നായിട്ട് പോകുന്നു, സന്തോഷം.
ഗുരുവായൂർ വന്നപ്പോൾ എന്താണ് ഫീലാവണത്? എന്താണ് ഒരു ഭഗവാന്റെ ഒരു എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഭക്തി എന്നത് നമ്മൾ മനസ്സിൽ തോന്നിയിട്ട് കാര്യമാണ്. പലപ്പോഴും എന്താ പറയുക, ഭക്തിയുടെ പേരിൽ ഒരുപാട് കോപ്രായങ്ങൾ നമ്മൾ ചുറ്റിലും കാണാറുണ്ട്. അപ്പോൾ അതിലൂടൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. നേരത്തെ പറഞ്ഞ പോലെ ദൈവികത നമ്മുടെ ഉള്ളിലും നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാരിലും ദൈവികത ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അത് നീയാകുന്നു എന്നാണല്ലോ ഭഗവാൻ തന്നെ എപ്പോഴും പറയുന്നത്. അപ്പം പിന്നെ എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടദൈവമാണ് ഗുരുവായൂരപ്പൻ. പിന്നെ എൻ്റെ അമ്മ മരിക്കുന്ന സമയത്ത് 2019 അമ്മ മരിച്ച ഉടനെ ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു 4-5 ദിവസം താമസിച്ചിരുന്നു. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവിനാശ്, അഭിലാഷ് എന്ന് പറയുന്ന രണ്ട് സുഹൃത്തുക്കളുടെ കൂടെ, ശരത് ഹരിദാസൻ, നിങ്ങളൊരു വലിയേട്ടനാണ്, സിനിമ ഡയറക്ടറാണ് അദ്ദേഹം. അതിന് ഇവിടുത്തെ ഒരു വലിയ ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്.
ആ ശരത്.
അതെ അതെ, ശരത്തേട്ടൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ആ പ്രൊജക്റ്റ് നടക്കുന്ന സമയം അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ലോസ് ലൈഫിൽ സംഭവിച്ച് ഉടനെയാണ് ഞാൻ ഇവിടുത്തെ ആ ഒരു 3-4 ദിവസം ചിലവഴിക്കുന്നത്. അതെൻ്റെ വലിയൊരു ഭയങ്കര ആശ്വാസമായിരുന്നു എനിക്ക് ആ സമയം. അതെനിക്ക് ഭയങ്കരമായിട്ട് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് മൊമെൻ്റായിട്ട് അല്ലെങ്കിൽ ഒരു ആശ്വാസം കിട്ടിയൊരു മൊമെൻറ്റ് വിചാരിച്ചു മുന്നോട്ടുള്ള ജീവിതം. സോറി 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 പറയട്ടെ, അത് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, അത് കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആള് കട്ട് ചെയ്യുന്നുണ്ട്.
മുന്നോട്ടുള്ള ജീവിതമൊക്കെ ഈ പറഞ്ഞ ഓണല്ലേ, കറക്റ്റല്ലേ?
ആ, ഓണം.
മുന്നോട്ടുള്ള ജീവിതമൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു 3-4 ദിവസത്തെ ഗുരുവായൂരപ്പൻ്റെ കൂടെയുള്ള ലൈഫ്, മീൻസ് ആ 3-4 ദിവസം താമസിച്ചതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ടുള്ള കുറേ വലിയ വലിയ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഹൃദയം അടക്കം ഉള്ള എൻ്റെ ലൈഫിലെ കരിയറിലെ ഏറ്റവും വലിയൊരു ബ്രേക്കായ സംഗതിയാണ് ഹൃദയം എന്ന് പറയുന്ന സിനിമ. അതടക്കം ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ആ ഒരു കുറച്ച് ദിവസത്തെ മൊമെൻറ്റ്സിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ. അപ്പം അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഗുരുവായൂർ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ കൂടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്, നമ്മുടെ സുഹൃത്താണ്, അങ്ങനെ പറയാൻ ഇഷ്ടം.
ഹൃദയമാണോ അത്ഭുതദ്വീപാണോ ശരിക്കും പ്രിയപ്പെട്ടത്?
അത് ഒരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആക്കണ ചോദ്യമാണ്. രണ്ടും രണ്ട് തരത്തിൽ പ്രിയപ്പെട്ടതാണ്. അത്ഭുതദ്വീപ് എന്ന് പറയുന്നത് സിനിമ എന്ന് പറഞ്ഞ ലോകത്തേക്ക് ആദ്യമായിട്ട് എത്താൻ പറ്റിയൊരു കാരണമാണ് അത്ഭുതദ്വീപ്. അതായത് എന്നെ പോലത്തെ ഒരുപാട് മനുഷ്യന്മാരെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയത്, വിനയൻ സാറിനെ പോലത്തെ ഒരു വലിയ ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. ഹൃദയം എന്ന് പറയുന്നത് ഇത്രയും വർഷങ്ങൾ ഞാൻ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും ചാനൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും ഹൃദയത്തിൽ നിന്ന് കിട്ടിയ എനിക്കൊരു ബ്രേക്ക് ഞാൻ ഇപ്പോഴും പറയാറുണ്ട്. ഹൃദയം എന്ന് പറയുന്നത് വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആക്ടറിൻ്റെ ഒരു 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 അത് അത് ഹൃദയത്തിന് മുമ്പും ഹൃദയത്തിന് ശേഷം എന്നുള്ള വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആക്ടറിൻ്റെ കരിയറിനെ എന്താ പറയുക തിരിക്കാൻ പറ്റും. അപ്പം രണ്ടും രണ്ട് തരത്തിൽ പ്രിയപ്പെട്ടതാണ്, ഒന്നിനെ പറയാൻ പറ്റില്ല.
ഇത് വളരെ സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അവസാനിപ്പിക്കാം, കാരണം ആൾക്ക് കുറച്ച് തിരക്കുണ്ട്, നാളെ ഷൂട്ടിംഗ് ഉണ്ട്.
അതെ, എനിക്കും ഒരുപാട് സന്തോഷം ഈ പരിചയപ്പെട്ടത്.
അതുപോലെ വളരെ സന്തോഷം ചേട്ടാ.
ഈ ഞങ്ങൾ 2-3 ദിവസമായിട്ടുള്ള പരിചയപ്പെട്ടിട്ട് ഉടനെ തന്നെ എനിക്ക് ഇവിടുത്തെ കുറേ കാര്യങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്തു. അതേപോലെ ഇപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾക്ക് ഇതൊരു തുടക്കമാവട്ടെ ഞാൻ വിചാരിക്കുന്നു. അടിപൊളിയാവട്ടെ.